1 കിലോ ബീഫിൻ്റെ ബോട്ടി എടുത്തിട്ടുണ്ട്. നമ്മ ഏൽപ്പിക്കുന്നിടത്തുനിന്ന് തന്നെ ഇത് ക്ലീനാക്കിയിട്ട് കൊണ്ടുതരും. മൊത്തത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗം കൂടി കട്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ദോശയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, അതേപോലെ തന്നെ നെയ്ച്ചോറ്, ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രമേ വേണ്ടൂ, വേറൊന്നും വേണ്ട. നമ്മൾ വെക്കേണ്ട പോലെ വെക്കണം. എന്നാൽ ടേസ്റ്റ് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മൊത്തത്തിൽ അങ്ങനെ കട്ടാക്കി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുക്കണം. ഇനി 2-3 പ്രാവശ്യം നല്ലോണം ഇതുപോലെ കഴുകിയെടുത്തിട്ട് അരിപ്പയിലൂടെ വെള്ളം വാർത്തിയെടുക്കാം. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതേ ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂടരുത് വെള്ളം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതിനൊരു സ്മെല്ലുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ബോട്ടിയും പിന്നെ മഞ്ഞളും കൂടി നല്ലോണം മിക്സാക്കി എടുക്കണം. കുക്കറിൽ 2 വിസിലിട്ട ശേഷമാണ് ഇതെടുത്തത്. ഇനി ഇതിൻ്റെ വെള്ളം നമ്മൾ വാർത്തിയെടുക്കണം. ഈ വെള്ളം ഉപയോഗിക്കരുത്. ഇതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നന്നായി വെള്ളം കളഞ്ഞെടുക്കണം. ഇനിയുള്ള വെള്ളം നമുക്ക് എടുക്കാം. ഇതിൻ്റെ സ്മെല്ലെല്ലാം പോയില്ലേ. ഇനി അതേപോലെ തന്നെ വീണ്ടും ലെവൽ ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം. നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അത് 4-5 വിസിലെടുക്കുന്നത് വരെ വേവിച്ചെടുക്കണം. ഇത് നല്ല വേവുണ്ട്. 5 വിസിലിടുന്നത് വരെ വേവിച്ചെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാകും. കുറച്ച് വെള്ളം വറ്റി വന്നിരുന്നു. 2 തക്കാളി, 2 വലിയ ഉള്ളി, 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലും എടുത്തിരുന്നു. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 6 വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 വലിയ ഉള്ളി ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നാൽ വേഗം വഴറ്റി വന്നോളും. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി മീഡിയം ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് വഴറ്റി വന്നിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും മൊത്തത്തിലങ്ങ് വഴറ്റിയെടുക്കണം. ഇനിയൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ട് 1 മിനിറ്റിന് ശേഷം എടുക്കാം. നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 പഴുത്ത തക്കാളി ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി കൊടുത്തതാണ്. അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൊത്തത്തിലങ്ങ് വഴറ്റിയെടുക്കാം. അതും ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായി ഉടയണം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി മൂടി തുറന്നിട്ട് നമ്മളിപ്പം വേവിച്ചെടുത്ത ബോട്ടിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയും ബോട്ടിയും കൂടിയിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. നല്ലോണം ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതിനി നമുക്ക് കുറുക്കിയെടുക്കാം. ഇത് ഇതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഒരാൾ മുളക് പൊടിയിടും, എന്നിട്ട് തേങ്ങ ഇടൂല. അത് വേറൊരു രീതിയിൽ. ഇതാണ് നമ്മൾ പണ്ടേ വെക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ മൊത്തത്തിൽ അങ്ങ് മിക്സായിട്ട് ലോ ഫ്ലെയിമിൽ വീണ്ടും ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നമുക്കിത് മിക്സാക്കി എടുക്കാം. വെറുതെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം. ഇത് ഇതുപോലെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും.